നമസ്കാരമുണ്ട്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ കേരളത്തിൽ Sooryakanthi പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതെവിടെയാണ്, അതിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണ്, അതൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അതിൻ്റെ വിശേഷങ്ങൾ കാണാം, നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഓക്കെ, ഇത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെയ് ചെല്ലുന്ന പോലുള്ള ഒരു സീനാണിപ്പോൾ വരുന്നത്. Sooryakanthi പൂത്ത് നിൽക്കുന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് ഒത്തിരി ഉണ്ടായിരുന്നു, ഇതൊക്കെ ഇപ്പം ഒത്തിരി വാടി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, വാടിയല്ലേ, സീഡ് എടുക്കാൻ വേണ്ടിയിട്ടേക്കുവാ.
അപ്പോൾ അങ്ങോട്ട് നല്ലോണം പൂവായിട്ടുണ്ട്.
അല്ല, ഇത് സീസൺ കഴിഞ്ഞതാ.
ഇത് കഴിഞ്ഞതാ.
ആ, ഇനി അടുത്ത സീസണ്. എന്നിട്ട് തണ്ണിമത്തങ്ങ,
ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ തണ്ണിമത്തനും അവർ വിത്തിട്ടിട്ടുണ്ട്. അതും കായുമായിട്ട് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ബന്ദിപ്പൂ സെറ്റാക്കിയിട്ടുണ്ട്. വെണ്ടയ്ക്കായും വേണമെങ്കിൽ കിട്ടും.
ചീര.
ആ, ഇവിടെ ഒരു മീൻകുളവും സെറ്റ് ചെയ്തിട്ടുണ്ടേ. ഇതൊക്കെ എന്താ മീനാ?
ഇതില് മുഷിയ മുഷിയാന്ന് തോന്നിട്ടേക്കണത്.
ആ, ഇതൊക്കെ മുട്ടിട്ട് നിൽക്കുന്നതേ ഉള്ളിത്. ഇത് വിരിഞ്ഞ് വരുന്നതാണ്. ഓ, ഇത് കുറേ ഏരിയയിലുണ്ട് കേട്ടോ, കുറേ ഏരിയയിലുണ്ട്.
കേട്ടോ,
ആ, ഇത് അമരപ്പയറാണേ.
കണ്ടോ?
ഇത് ഇത് കാണുന്നതിന് ഇവിടെ കാണാൻ സൗകര്യമുണ്ട്. ഓ, ഇതൊരു വെറൈറ്റി ആണല്ലോ, റെഡ് കളർ അല്ലേ? റെഡ് എന്ത് കളറാണ് ഇത്? ഓ, ഭയങ്കരമായിട്ടുണ്ട്.
ഓ, ഇത് വേറൊരു വെറൈറ്റി കളറാണേ.
ഒരെണ്ണം ഇത്,
എനിക്ക് വലിക്കണ്ട, അത് അധികം എതളില്ല അതിനെ.
ഒരെണ്ണം വേറെ വെറൈറ്റി. അതല്ല കിളിച്ച് വരുന്നേ ഉള്ളൂ.
അത് കൊള്ളാം കേട്ടോ.
പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ വേറൊരു ദിവസം വരണം,
എന്തിനാ വേറെ ദിവസം?
വേറൊരു വെറൈറ്റി.
ഓ, ഇതൊക്കെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് അല്ലേ?
അതെ,
നമ്മളാകെപ്പാടെ ഇതിൻ്റെ ഇത് പറഞ്ഞാൽ മഞ്ഞ മാത്രമാണ് നമ്മുടെ ഒരു സങ്കല്പത്തിലുള്ളത്. ഇത് പക്ഷെ എന്നുണ്ടെങ്കിൽ പല ടൈപ്പ് ഓഫാണ്. ഓ, ഇതൊക്കെ ഡാർക്കാണേ.
കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചക്ക് മുന്നേ വരണമായിരുന്നു.
ആഹാ, അതെന്താ അന്നേരമായിരുന്നു കൂടുതൽ?
അത് ഭയങ്കരമായിരുന്നു.
ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ പുതിയ പുതിയ കളറാണ് വന്നേക്കുന്നത്, വെറൈറ്റി കളറുകളാണ്. ആ,
കണ്ടോ ചീരത്തോട്ടം കണ്ടോ?
ഇതേതോ നേരത്തെ വെജിറ്റബിൾ വെജിറ്റബിൾ ഫാം ആയിരുന്നു ഇത്. ഇതൊരു ഫാം ഹൗസിൻ്റെ ഇതായിട്ട് തന്നെ വരുന്നതാണ് ഇതെല്ലാം.
വേണ്ട,
ഇത് കണ്ടല്ലോ അതിൻ്റെ സീഡ് നിൽക്കുന്നേ. ഇതാ ഇതിൻ്റെ സീഡ്.
ഇതൊക്കെ എടുത്തോ?
ഇത് വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ സമയത്ത് വരുന്നതായിരിക്കും ഇച്ചിരി ബെറ്റർ. രാവിലെ ആകുമ്പം നമുക്ക് കാഴ്ച ഇത്ര ചൂടിൻ്റെ ഒരു കാഠിന്യം കിട്ടത്തില്ല. അതുമല്ല, ഉച്ച കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ സൂര്യൻ ഓപ്പോസിറ്റായി, ഇതിന് സൂര്യൻ ഓപ്പോസിറ്റായി ഫ്ലവറെല്ലാം നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനെ കൊണ്ട് അത്ര ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല. ഇവിടെ ബീൻസ് കിളിച്ച് നിൽക്കുന്നുണ്ട്. ഇത് സൂര്യൻ ഉദിക്കുന്നിടത്തോട്ടാണ് ഇത് വിരിഞ്ഞ് വരുന്നത്. അതാ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പം നമ്മൾ ഈ നാല് മണി സമയം ആയതുകൊണ്ട് ഇപ്പോൾ ഓപ്പോസിറ്റാണ് എടുക്കാൻ പറ്റുന്നത്. രാവിലെ ഉദിക്കുന്ന ആ ഡയറക്ഷൻ നോക്കിയിട്ടാണ് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത്. എല്ലാം കിഴക്കോ ദിശയിലേക്ക് വിരിഞ്ഞ് നിൽക്കുന്നത്. അതങ്ങനെ ആ ഒരു ഡയറക്ഷൻ എല്ലാം പൂവും നിൽക്കുന്നത്.
ഇതിൻ്റെ സീസൺ ഇപ്പം കഴിഞ്ഞതാണ്. നേരത്തെ കഴിഞ്ഞ ആഴ്ച ആയിരുന്നുണ്ടെങ്കിൽ ഇതെല്ലാം വലിയ ഫ്ലവർ തന്നെ ആയിരുന്നു. ആണല്ലേ, ഇങ്ങനെ വലിയൊരു ഏരിയ തന്നെയാണ്. ഇതിപ്പം ക്യാമറ സൂര്യനെ ഫോക്കസ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് എത്രമാത്രം ക്ലിയർ ആവുന്നെന്നും എനിക്കറിയില്ല. എന്നാലും നല്ലൊരു കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ കുറേ പൂക്കൾ കാണാൻ പറ്റുന്ന നല്ലൊരു കാഴ്ച തന്നെ. ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ തന്നെ പോയി കാണേണ്ട അവസ്ഥയാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ കാണാൻ പറ്റിയത് നല്ലൊരു കാര്യമാണ്. ഇത് കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ പൂക്കളുണ്ടായിരുന്നെന്നാണ് അവർ പറയുന്നത്. ഇതിപ്പോൾ സീസൺ കഴിയാറായി. കുറേ ചെണ്ടുമല്ലിയൊക്കെ അതൊക്കെ നല്ല നല്ല ഗ്രോത്തായിട്ടുള്ള ചെടിയാണിതൊക്കെ. ഇത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടൂരിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അടൂർ കൊട്ടാരക്കര റോഡിൽ ഏനാത്ത് പാലം കഴിഞ്ഞ ഉടനെ തന്നെ റൈറ്റ് സൈഡിലാണ്. പാലം കഴിഞ്ഞ് കുറേ മുന്നോട്ട് പോയാൽ കിട്ടത്തില്ല. പാലം കഴിഞ്ഞ ഉടനെ റൈറ്റ് സൈഡിൽ ഒരു ഫാമുണ്ട്. ആ ഫാമിനോട് ചേർന്ന് അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇത് നിൽക്കുന്നത്. ഈ ഒരാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ സീസൺ ആയിരിക്കത്തില്ല. അപ്പം അതുകൂടെ ഓർക്കുക. നല്ലൊരു കാഴ്ചയാണ്, മനസ്സിന് സന്തോഷം കിട്ടുന്നൊരു കാഴ്ച തന്നെയാണ്. എം സി റോഡിൻ്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് ഉള്ളിലേക്കെങ്ങും കയറി പോകണ്ട, എം സി റോഡിൽ തന്നെയാണ്. ഇത്രയും കാഴ്ചകൾ കണ്ടു. ഞങ്ങളിനി മടങ്ങിപ്പോവാണ് അല്ലേ? പോവല്ലേ?
പോവാം നമുക്ക്.
അപ്പം ഞങ്ങൾ ഏനാത്ത് വന്നായിരുന്നു, Sooryakanthi തോട്ടത്തിൽ വന്നു, അത് കാണാൻ പറ്റി. അന്നേരം അവിടെ നിന്ന് ഇറങ്ങി വന്ന വഴിക്കാണ് ഞങ്ങൾ വിശേഷപ്പെട്ട ഒരാളെ കാണാൻ സാധിച്ചു. കേരള കൊട്ടാരക്കര വാർത്തകൾ, അതിൻ്റെ പേരെന്താണ്?
ഷിജു പടിഞ്ഞാറ്റിങ്കര.
ഷിജു പടിഞ്ഞാറ്റിക്കര.
അതെ,
പുള്ളിക്കാരനെ കാണാൻ പറ്റി, അത് വലിയൊരു സന്തോഷമായിട്ട് കാണുന്നത്. ഞാൻ പുള്ളിയുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്. നല്ല അവതരണമാണ്, നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
thank you thank you Ramesh.
കണ്ടത് വളരെ സന്തോഷം. ഇപ്പോൾ ഇവിടെയായിട്ട് വന്നാണോ
ആ, ഇവിടെ ഒരു പ്രോഗ്രാമുണ്ട്.
വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നാണോ?
ആ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ, നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടാവുമല്ലോ?
നേരത്തെ വന്നവിടെ നമ്മളെ വീഡിയോ ചെയ്തതാ.
ചെയ്തതാ.
ആ ചെയ്തതാ. അന്നേരം ഇവിടെ ഒരു ആദരിക്കലുണ്ട്, ഒരു ഒരു പരിസ്ഥിതി സംര സംരക്ഷകനെ ആദരിക്കുന്നുണ്ട്.
ഓക്കെ.
ആ, അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്.
ആ ഓ, അതാണോ അച്ഛനൊക്കെ വന്നേ?
ആ, അതാ അച്ഛനൊക്കെ വന്നത്. അതെ.
ആ ഓക്കെ. അതിപ്പം നിങ്ങൾ ഇതിൻ്റെ കൊട്ടാരക്കര വാർത്തകളെന്ന് പറഞ്ഞ് മീഡിയ ആയിട്ട് തന്നെ ചെയ്യുന്നത്.
ആ ആ വീഡിയോ നമ്മളത് വാർത്തയായിട്ട് കൊടുക്കാൻ വേണ്ടി അവർ വിളിച്ച് അങ്ങനെ വന്നതാണ്.
ആ ഓക്കെ. വീട് അന്നേരം ടൗണിൽ തന്നെ.
വീട് കൊട്ടാരക്കര ടൗണിൽ തന്നെ. ആ അതെ. ആ, അപ്പോൾ ഇതിനെ ചാനലകത്ത് ഫുഡ് ബ്ലോഗാണ് കൂടുതൽ ചെയ്യുന്നത്?
ഓക്കെ. ഫുഡ് ചെയ്യുന്നുണ്ട്, ടെക്നിക്കലായിട്ടുള്ള വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ആ
അങ്ങനെ ഇന്നതെന്നില്ല, ഒരുമാതിരി ട്രാവൽസാണ് കൂടുതലും.
ആ
പിന്നെ ട്രാവലിങ് ഉണ്ട്, പിന്നെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകാൻ കുറേ താല്പര്യമുണ്ട്.
ആ എല്ലാം ഉണ്ട്.
അങ്ങനെയൊക്കെ.
അപ്പോൾ അപ്പനും മോനും ഒരുമിച്ച് യാത്ര.
അപ്പനും മോനും, മോന് കോളേജിൽ പോകുന്നുണ്ട്.
ആ
മോനില്ലാത്ത ഉള്ള ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഒന്നിച്ചുണ്ടാവും എന്തായാലും.
ആ ആ
മോനും എന്തായാലും ഉണ്ട്.
ആ
അങ്ങനെ പോകുന്നു. കല്യാണം കഴിഞ്ഞ മക്കളൊക്കെ
പിന്നെ കല്യാണം കഴിഞ്ഞ മക്കൾ മൂന്നെണ്ണം ഉണ്ട്.
മൂന്ന് പേരുണ്ടോ?
അതുപോലെ അതെ, അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തും.
ഇതിൻ്റെ ഇടയിൽ അത് സമയമുണ്ടോ?
ഓക്കെ ഓക്കെ, ഇത് ആണോ?
മൂന്നെണ്ണം ഉണ്ട്, നാലാമത്തെ ഓൺ the way.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ പിന്നെന്ത്, ദൈവം അനുഗ്രഹിക്കുന്നതാണല്ലോ ഈ നാല് പിള്ളേരൊക്കെ തരുന്നത്.
അതാണ്
ദൈവം നല്ല രീതിയിൽ അനുഗ്രഹിക്കുന്നുണ്ട്.
അതാ.
ആ അപ്പം അങ്ങനെ പിന്നെ അതിനകത്തൊക്കെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല കാര്യങ്ങൾ.
ഓക്കെ, പിന്നെ എന്ത് നേരത്തെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നോ?
നേരത്തെ ഞാൻ മാധ്യമ പ്രവർത്തകനായിരുന്നു. ഞാൻ മാധ്യമ പത്രത്തിലായിരുന്നു. ആ പത്രത്തിലായിരുന്നു. പിന്നെ നമ്മൾ അതെ ഞാൻ ഒരു പത്തിരു പത്ത് പത്തിരുപത് കൊല്ലമായിട്ട് പത്രത്തിലാണ്.
അതാ ഇത്ര ഒരു ചെറുകുറുപ്പ് അതല്ലയോ, കാര്യങ്ങളൊക്കെ വ്യക്തതയോട് കൂടി പറയാം. ആ ആ ആ ആഹാ ഓക്കെ
ആദ്യം വീക്ഷണം പത്രത്തിലായിരുന്നു, പിന്നെ അതിനുശേഷം മാധ്യമത്തിൽ വന്നു. പിന്നെ ഓൺലൈൻ മീഡിയയുടെ കാലമായപ്പോഴത്തേക്ക് നമ്മൾ സ്വന്തമായിട്ട് ചാനലൊക്കെ പിന്നെ ചെയ്ത് നമ്മളങ്ങ് സ്വതന്ത്രനായി.
ഓക്കെ ഓക്കെ.
അതെ,
അപ്പോൾ ഇതായപ്പോൾ ഇപ്പോൾ എവിടെയും കയറി ചെല്ലാം.
ആ എവിടെ കയറി ചെല്ലാം. ഞാൻ എല്ലായിടത്തും പോയി വാർത്ത, വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ദുബായ്, ഖത്തർ, റിയാദ്, ഷാർജ, എല്ലാ സ്ഥലത്തും പോയി വാർത്ത ചെയ്യുന്നുണ്ട്.
ആ ആ
നമുക്ക് അവിടെയുള്ള ആൾക്കാർ നമ്മളെ വ്ളോഗ് ചെയ്യാൻ വിളിക്കും, ഞാൻ അവിടെ എല്ലാം പോയി ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. എപ്പോഴും ഓട്ടം തന്നെ.
ഇപ്പം നമ്മളെ ചാനൽ എത്ര വർഷമായി?
ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞ്.
ആ ചീത്ത വിളിക്കാൻ വേണ്ടിയുള്ള ഒന്നുമില്ല.
ചീത്ത വിളി കിട്ടുന്നില്ലല്ലോ,
നിങ്ങൾ നിങ്ങൾ പറയുന്ന അത് ഞാൻ പലപ്പോഴും പലപ്പോഴും ആലോചിക്കാറുണ്ട്.
ഒന്നുമില്ല. അതുണ്ടെങ്കിലേ രക്ഷപ്പെടത്തുള്ളൂ. ഏതൊരു ചാനലുകാർ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ചീത്തവിളി കേൾക്കണം. ചീത്തവിളി നിന്നേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ വന്ന് കണ്ടതിൽ വളരെ സന്തോഷം. ഞങ്ങളുടെ വീട് പത്തനംതിട്ടയാണ്.
പത്തനംതിട്ട.
എൻ്റെ പേര് അച്ചു, ഇത് ഷൈനി, എൻ്റെ വൈഫാണ്.
ഓക്കെ, ഷൈനി. ആ.
ഓക്കെ, അപ്പം ഇങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you so much.